ആമസോൺ മഴക്കാടുകളിൽ തീപിടിച്ചാൽ പോലും ഇവിടെ ബന്ധും ഹർത്താലും പ്രഖ്യാപിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അവർക്കെതിരെയാണ് ഈ നാട്ടുകാരുടെ സമരം.
ഇതുവരെയും ഹർത്താൽ എന്ന ഒരു സംഭവം നിലയിൽ നടയറയിൽ ഉണ്ടായിട്ടില്ല.
ഒരു ഹർത്താലും ഇല്ല, ഒരു ബന്ധുവും ഇല്ല, ഒന്നുമില്ല. ഏത് പാർട്ടിയുടെയും.
ഇവിടെ എല്ലാ രാഷ്ട്രീയമുണ്ട്, പക്ഷേ
ഓരോ എല്ലാ ഷോപ്പുകളും കാണും. അതായത് പച്ചക്കറിയായാലും ഹോട്ടലായാലും
ഏത് ബന്ധായാലും ഇവിടെ എല്ലാം ഓപ്പൺ ആയിരിക്കും.
ഒരു ഹർത്താല ബന്ധ വന്നാൽ എല്ലാ ജനങ്ങളും നടയറയെ ആശ്രയിക്കും.
ഒത്തിരി വർഷമായിട്ട് ഇവിടെ ബന്ദ് ഹർത്താലൊന്നും അപ്പുറമെല്ലാം ഉണ്ടാവും, പക്ഷേ ഈ നടയറ ഏരിയയിലൊന്നും ബന്ദ് ഹർത്താലൊന്നും ഇതുവരെയായിട്ട്.
എന്തുണ്ടെങ്കിലും ഇവിടെ ബന്ധുകാർ ഇവിടെ വന്നാണ് ചാപ്പാട് കഴിക്കുന്നത്.
അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഇല്ല.
അത് യാഥാർത്ഥ്യമാണ്.
രാത്രി 12 മണിക്ക് വന്നാലും ഇവിടെ സാധനം വാങ്ങിപ്പോകാം.
ഇവിടുത്തെ ഈ നാടിനെ സംബന്ധിച്ചോളം എല്ലാ രാഷ്ട്രീയവും ഉണ്ട്, മനസ്സിലേ ഉള്ളൂ. രാഷ്ട്രീയമല്ല, മതമല്ല, ജാതിയില്ല, എല്ലാം ഒരുപോലെയാണ്.
അപ്പം അതിനുശേഷം കൂട്ടായിട്ട് തീരുമാനം എടുത്ത് ഇനി ഒരു ഹർത്താലേ വേണ്ട.
നമസ്കാരം. ഇത് വർക്കല നഗരസഭയുടെ ഭാഗമായിട്ടുള്ള നടയറ എന്നൊരു സ്ഥലമാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ രാഷ്ട്രീയക്കാരുണ്ട്, ജാതിയും അതെല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു ഹർത്താലോ ബന്ധോ ഒന്നും തന്നെയില്ല. അത് മാത്രമല്ല, ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ പേരിലുള്ള ഒരു സംഘടന പോലും നടക്കാറില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഈ നടയറ. അത് മാത്രമല്ല, ഒരു കാര്യം കൂടെ ഉണ്ട്. കാരണം ഈ ബന്ധും ഹർത്താലൊക്കെ നടത്തുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ആൾക്കാരൊക്കെ ആ ദിവസം ആഹാരം കഴിക്കണമെങ്കിൽ ഇവിടെ വരണം. ഇവിടെ രാത്രി 12 മണി വരെ ഭാരത് ബന്ധായാൽ പോലും എല്ലാ സാധനവും കിട്ടും.
ഒരുപാട് വർഷം കൊണ്ടേ അങ്ങനെ തന്നെ. ഒരു ഹർത്താലും ഇല്ല, ഒരു ബന്ധുവും ഇല്ല, ഒന്നുമില്ല. ഏത് പാർട്ടിയുടെയും ഒറ്റ പാർട്ടിയുടെയും ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇവിടെ എല്ലാം അതാണ് നല്ലത്. ജനങ്ങൾക്ക് വല്ല ആഹാരം കഴിക്കണ്ടേ? എവിടെ ഈ ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാർ മൊത്തം വരുന്ന നടയറയാണ്. ഏത് സാധനത്തിനും ഇവിടെ എല്ലാം ഒന്നുമില്ല.
ഹർത്താൽ
കല്യാണങ്ങൾ വയ്ക്കുന്നത് ഇവിടെ ഓഡിറ്റോറിയങ്ങളുണ്ട്, ഇവിടെയാണ്.
കല്യാണം എല്ലാം ഉണ്ട്.
ഇവിടെ കല്യാണം വയ്ക്കും.
പിന്നെ ഉറപ്പായിട്ടും എത്ര ദൂരെ നിന്നുള്ള കല്യാണങ്ങൾ പോലും ഇവിടെ
ഒരു വണ്ടി പോലും ഇവിടെ തടയത്തുമില്ല, ആരും ഇവിടെ ഒരു പ്രശ്നത്തിന് വരുത്തുമില്ല. BJP ആയാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ഇനി മുസ്ലിം ലീഗ് ആയാലും.
അത് മാത്രമല്ല, എന്തിന് എന്താവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ എപ്പോഴും കിട്ടും. ഏത് ഹർത്താൽ ദിവസവും ഒരു കല്യാണത്തിന് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും.
എല്ലാ സാധനവും ഒരു 10-20 വർഷം കൊണ്ട് ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന 20 വർഷമാവും.
വർഷമായിട്ട് ജനങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനമാണോ? സ്വാഭാവികമായി
ജനങ്ങളെടുത്തത്.
ഇവിടെ ഹർത്താൽ ബന്ധം വേണ്ട,
ഒന്നും വേണ്ട, അതിന്റെ ആവശ്യമേ ഇല്ല.
ആ കാര്യത്തിൽ ജാതിയും മതമൊന്നുമില്ല നടയറ, എല്ലാം ഒറ്റക്കെട്ടാണ്.
എല്ലാം
ചേട്ടാ, ഈ കേൾക്കുന്നത് ശരിയാണോ? കാരണം ഈ നാട്ടിൽ നടയറ എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് ഹർത്താലിന് ബന്ധം ഇല്ല എന്ന് പറഞ്ഞാൽ ശരിയാണോ?
ഇവിടെ സത്യത്തിൽ ഹർത്താലും ബന്ധവും ഉണ്ടെങ്കിൽ തന്നെ കടകളൊന്നും തുറക്കുന്നതിനാരും ഒന്നും ഒബ്ജക്ഷൻ പറയാറില്ല. നമ്മളോട് വന്നിട്ട് പറയാറില്ല, അടയ്ക്കാനും പറഞ്ഞിട്ടില്ല ഇതുവരെ, അല്ലെങ്കിൽ സഹകരിക്കണമെന്നും പറഞ്ഞിട്ടില്ല. നടയറിനെ സംബന്ധിച്ചോളം അങ്ങനെ ബന്ധു ഹർത്താലും ഇല്ല. ഇവിടെ എല്ലാ രാഷ്ട്രീയവും ഉണ്ട്, പക്ഷേ ഇവിടുത്തെ ഈ നാടിനെ സംബന്ധിച്ചോളം എല്ലാ രാഷ്ട്രീയവും ഉണ്ട്, മനസ്സിലേ ഉള്ളൂ, പുറത്തേക്കില്ല. പബ്ലിക്കിലേക്ക് ആ രാഷ്ട്രീയം കൊണ്ടുവരാറില്ല. പിന്നെ കടക്കാരെ സംബന്ധിച്ചോളം ആരും അത് എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാവരും നമ്മൾ കാണുന്നുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സഹകരണമാണ്. ആരും വന്നിട്ട് കട അടയ്ക്കണോ അല്ലെങ്കിൽ കട തുറക്കരുത് എന്ന് പറയാറില്ല. രാഷ്ട്രീയമല്ല, മതമല്ല, ജാതിയില്ല, എല്ലാം ഒരുപോലെയാണ്. എല്ലാ കാര്യങ്ങൾക്കും നടയറയിൽ സഹകരിക്കുകയും ചെയ്യും. ഇപ്പോൾ പെരുന്നാളായാലും ഓണായാലും വിഷു ആയാലും മറ്റുള്ള ശിവഗിരി ഉത്സവമാണെങ്കിലും അവിടെ രാഷ്ട്രീയവും മതവും ഇല്ല. അവിടെ എല്ലാവരും ഒത്തൊരുമിച്ചാണ് നിൽക്കുന്നത്.
ഇല്ല,
അത് രാഷ്ട്രീയം എല്ലാവരും വ്യക്തിപരമാണ്, അതെല്ലാവരും വ്യക്തിപരമായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് പൊതുസ്ഥലങ്ങളിലേക്ക് കൊണ്ടുവരാറില്ല.
ഇല്ല.
ബിസിനസ്സുകാരനെ സംബന്ധിച്ചോളം ആർക്കും രാഷ്ട്രീയം പൊതുരംഗത്തേക്ക് ആരും കൊണ്ടുവരാറില്ല. എന്താ പറഞ്ഞാൽ അവർക്ക് എല്ലാ രാഷ്ട്രീയക്കാരും വേണം. ബിസിനസ് എന്ന് പറഞ്ഞാൽ അതാണ്, അല്ലാതെ ഒരു തനിപ്പെട്ട രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ബിസിനസ് ചെയ്യാൻ ആരും നിൽക്കത്തില്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥ.
ഇവിടെ എല്ലാവരുടെ ഉള്ളിലും, ഇവിടുത്തെ ജനങ്ങളുടെ ഉള്ളിലൊക്കെ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ ഉണ്ട്. പക്ഷെ അതാരും പരസ്യമായി പ്രകടിപ്പിക്കാറില്ല. കാരണം ഈ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും ഉപരിയുമായിട്ട് ജനങ്ങളാണ് ഏറ്റവും വരുന്നുള്ള വിശ്വാസവും ബോധവും ഒക്കെ ഇവർക്കുണ്ട്. ഇനി ആരെങ്കിലും ബന്ദിൻ്റെയോ ഹർത്താലിൻ്റെ പേരിൽ ഇവിടെ വന്ന് അടപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ജനം അവർക്ക് നല്ല പണിയും കൊടുക്കും. ശരിയാണോ?
ഇല്ല ഇല്ല, ഇവിടെ ഹർത്താലില്ല. കാര്യം ഇവിടെ ഇത് യഥാർത്ഥം പറയാമെങ്കിൽ ഒരു രാത്രി 1 മണി വരെ എല്ലാ ഷോപ്പുകളും കാണും. അതായത് പച്ചക്കറിയായാലും ഹോട്ടലായാലും അങ്ങനെ എല്ലാ സാധനം വാങ്ങാൻ പറ്റുന്ന ഒരു നല്ല സ്ഥലമാണ് നടയറ. ഇവിടെ പ്രത്യേകിച്ച് ഹർത്താൽ ഒരു പാർട്ടിക്കാരും ഇവിടെ അങ്ങനെ കൂടുതൽ പാർട്ടിക്കാരൊന്നുമില്ല. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാത്രമേ ഉള്ളൂ. മറ്റുള്ള പാർട്ടിക്കൊന്നും ഇവിടെ പ്രസക്തിയില്ല. ആരും അതിലേക്ക് പോകാറില്ല. മറ്റേ ഒരു പാർട്ടിക്കും പോകാറില്ല, കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റും.
എത്ര വർഷമായി ഇങ്ങനെ ഒരു
ഇവിടെ വന്നിപ്പോൾ ഇതൊരു എനിക്കൊരു 15 വർഷമാവും.
15 വർഷമായിട്ട് ഇവിടെ ഹർത്താലില്ല, ബന്ധുവില്ല, ഒന്നുമില്ല.
15 വർഷം ഇല്ല. കാര്യം അതിനു മുന്നേ ഭയങ്കര ശക്തമായ ഹർത്താലുകളായിരുന്നു. അതിനു മുന്നേ കോൺഗ്രസിൻ്റെ ഹർത്താൽ വന്നേ കമ്മ്യൂണിസ്റ്റുകാർ പ്രശ്നം, കമ്മ്യൂണിസ്റ്റിൻ്റെ ഹർത്താൽ കോൺഗ്രസ്സുകാർ പ്രശ്നം, അടിയും ബഹളങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പം അതിനുശേഷം കൂട്ടായിട്ട് തീരുമാനം എടുത്ത് ഇനിയൊരു ഹർത്താലേ വേണ്ട, ഹർത്താലേ വേണ്ട. അതായത് എപ്പോഴും എല്ലാവർക്കും എപ്പോഴും വന്ന് ഏത് സമയവും രാത്രി 1 മണി വരെയും ഹോട്ടലുണ്ടാവും, പച്ചക്കറി കട ഉണ്ടാവും, മീനുണ്ടാവും, കോഴിക്കട ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. എപ്പോഴും വന്ന് വാങ്ങാം. ആ ഒരു കാര്യമുണ്ടാവും.
ഞാൻ അറിഞ്ഞത് കല്യാണത്തിന് വേണമെങ്കിൽ ഇവിടെ ബുക്ക് ചെയ്യും, ഹർത്താൽ ഇവിടെ ബുക്ക് ചെയ്യാന്ന് വണ്ടി ഇടയില്ല.
ആൾക്കാർ പട്ടിണി കിടക്കൂല. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെ തടയൂല, വണ്ടി തടയൂല. ഏയ് വണ്ടി തടയില്ല.
ഹർത്താൽ ദിവസം കല്യാണം ഉണ്ടെങ്കിൽ കൊണ്ടുവന്നതല്ലേ, ഇവിടെ കുഴപ്പമില്ല.
ഇങ്ങോട്ട് വന്നാൽ മതി. ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം, എപ്പോഴും വേണമെങ്കിൽ കഴിക്കാം. നല്ല ഫുഡ് കിട്ടും. ഓക്കെ.
ശരി,
ഹർത്താലും ഇല്ല, ബന്ധവുമില്ല, ഒരു ഇതുമില്ല.
വന്നു.
എല്ലാ പ്രാവശ്യവും അത് തുറന്ന് ഉണ്ടാകും. എന്തായിക്കോട്ടെ, ഹർത്താലായിക്കോട്ടെ, ഏതിനും ഓപ്പണായിരിക്കും. ഹോട്ടൽ എല്ലാ സ്ഥാപനങ്ങളും.
ഇവിടെ രാഷ്ട്രീയമൊക്കെ ഉണ്ടോ?
രാഷ്ട്രീയമൊക്കെ ഉണ്ട്. രണ്ട് പാർട്ടിയുണ്ട്.
ഉണ്ട്.
LDF ഉണ്ട്, UDF ഉണ്ട്. അതിൽ രണ്ടുപേരും ഹർത്താൽ വന്നാൽ ഇവിടെ തുറന്നിരിക്കും.
തോന്നിരിക്കും. രാഷ്ട്രീയമൊക്കെ മനസ്സിൽ മാത്രമേ ഉള്ളൂ, ജനങ്ങളെ ബാധിക്കാൻ പാടില്ല.
മനസ്സിലേ ഉള്ളൂ. ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ബാധിക്കില്ല. ഏത് ബന്ധായാലും ഇവിടെ എല്ലാം ഓപ്പൺ ആയിരിക്കും. അതാണ് എൻ്റെ ഇവിടുത്തെ പ്രത്യേകത.
പൊതുജനങ്ങളുടെ തീരുമാനമാണത്, വേണ്ട എന്നുള്ള കാര്യം, ബന്ദ് വേണ്ട എന്നുള്ള കാര്യം.
ഹർത്താൽ ബന്ധം വേണ്ട. ആ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ നിർബന്ധിക്കാറൊന്നുമില്ല.
ഒരു പാർട്ടിക്കാരും നിർബന്ധിക്കാറില്ല.
മതപരമായിട്ടായാലും രാഷ്ട്രീയപരമായിട്ടായാലും നടയറ എത്രയോ കാലങ്ങളായി ഹർത്താലും ബന്ധുവൊന്നും നമുക്ക് ബാധകമല്ല. എന്തുകൊണ്ടെന്നാൽ ജനങ്ങൾ പൊതുവെ സഹകരിക്കുന്നത് അങ്ങനെയാണ്. ജനങ്ങൾക്ക് അതാണ് താല്പര്യം. അതുകൊണ്ടാണ്, അല്ല ആരോടും വ്യക്തിവൈരാഗ്യം ഉണ്ടോണ്ടല്ലേ പാർട്ടി വിദ്വേഷമുള്ളതുകൊണ്ടല്ല. ആ ഒരു സിസ്റ്റത്തിലങ്ങ് പോയി ആ ഒരു ഹർത്താല ബന്ധം വന്നാൽ എല്ലാ ജനങ്ങളും നടയറയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം വലിയ കാര്യമാണ്.
അതിനോട് പോസിറ്റീവ് എനർജിയാണ് എല്ലാവരും കാണുന്നത്.
ഇതുവരെ ഒരു രാഷ്ട്രീയക്കാർ നിർബന്ധിക്കുകയോ അടപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെ ആരും വരാറുമില്ല. അവർക്കും അറിയാം, ഒരു കൂട്ടായ്മയായിട്ട് ചെയ്യുന്ന കാര്യമല്ലേ. അല്ല, എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായാലും കോൺഗ്രസ് പാർട്ടിയായാലും മറ്റുള്ള പാർട്ടിക്കാരെ എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും അതിന് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിന് വിഷയമില്ലല്ലോ.
ജനങ്ങൾക്ക് വേണ്ടിയില്ല രാഷ്ട്രീയം.
ആ, അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ. അതുകൊണ്ട് എല്ലാവരും താല്പര്യത്തിലാണ്.
ഇവിടെ 10-20 വർഷമായിട്ട് ഇവിടെ ബന്ധും ഹർത്താലൊന്നുമില്ല.
ഇല്ല,
ഏത് പാർട്ടിക്കാരായാലും എന്തായാലും ഇവിടെ നടയറ മാത്രം ബന്ധും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും ഒത്തൊരുമയോടെ ഉള്ള കാര്യങ്ങളാണ് നടക്കുന്നത്.
ജാതി മതം രാഷ്ട്രീയമൊക്കെ മനസ്സിനകത്ത് മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല.
ആദ്യം ഒന്നുമില്ല, ഒന്നും മനസ്സിനകത്ത് മാത്രമേ ഉള്ളൂ, ഇവിടെ ഒന്നുമില്ല. 10-20 വർഷമായിട്ട് ഇവിടെ ബന്ദ് ഹർത്താലൊന്നും അപ്പുറമെല്ലാം ഉണ്ടാവും, പക്ഷേ ഈ നടയറ ഏരിയയിലൊന്നും ബന്ദ് ഹർത്താലൊന്നും ഇതുവരെയായിട്ട് ഇല്ല.
എന്തായാലും എത്ര ശക്തമായ ഭാരതം എന്തായാലും തുറക്കും.
എന്തായാലും ശക്തമായ നമ്മൾ തുറക്കുന്നത് നമ്മളെല്ലാവരും ഒരു കൂട്ടായ്മയാണ്. ഇവിടെ ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ആർക്കാ വന്നിട്ട് ബന്ധാക്കാൻ അതാക്കാനൊന്നും ഒരു
ബന്ദിന്റെയും ഹർത്താലിന്റെയും പുറത്തൊക്കെ ഓരോ സ്ഥലത്ത് നടക്കുന്ന അക്രമങ്ങളൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ഈ സ്ഥലത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ അതിന്റെ പേരിലൊന്നും ഒരു അക്രമമോ ഒരു വിഷയവും നടക്കാറില്ല. എല്ലാ ദിവസവും പോലെ സജീവമായി രാത്രി 12 മണി വരെ ഇവിടുത്തെ എല്ലാ കടകളും തുറന്ന് പ്രവർത്തിക്കും.
ശരിയാണ്. ഒരു കുറച്ച് 4-5 10 വർഷത്തോളമായി അങ്ങനെ ഇവിടെ ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ വ്യാപാരികളും വ്യവസായികളും പിന്നെ ഈ നാടുമായിട്ട് ബന്ധപ്പെട്ട അടുത്തുള്ള എല്ലാ ആൾക്കാരും കൂടെ ഒക്കെ ചേർന്ന് നടയറ ജംഗ്ഷനിൽ ഹർത്താൽ വേണ്ട എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ആ
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂടെ ചേർന്നുള്ളൊരു തീരുമാനമാണ്. അപ്പം അതിനുശേഷം അങ്ങനെ ഉണ്ടാവാറില്ല, ആരും നിർബന്ധിക്കാറുമില്ല.
ഇല്ല, ആരും നിർബന്ധിക്കാറില്ല,
മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ അല്ല, അങ്ങനെയൊന്നും ആരും വരാറില്ല.
അടപ്പിക്കാൻ വരത്തുമില്ല
അല്ല, അവരും എല്ലാം സഹകരിച്ചാണല്ലോ ഇത് നടത്തുന്നത്. അപ്പോൾ അന്യനാട്ടിൽ നിന്നൊക്കെ പല സ്ഥലങ്ങളിൽ, ആറ്റിങ്ങൽ പോലുള്ള സ്ഥലങ്ങൾ, കടയ്ക്കാവൂർ, വക്കം, പരവൂരിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങി പോകാറുണ്ട് ഹർത്താൽ ദിവസം.
ഹർത്താൽ ദിവസമൊക്കെ.
അന്നാണ് ഇവിടെ ഏറ്റവും നല്ല കച്ചവടം നടക്കുന്ന ദിവസം.
ആ ശരി
എല്ലാ കൂട്ടരും വരാറുണ്ട്, കച്ചവടമൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ശരി. ജാതി മതം രാഷ്ട്രീയമൊക്കെ മനസ്സിനകത്ത് മാത്രം മതി.
അതൊന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല, ആ ഒരു പ്രശ്നം ഇവിടെ ഇല്ല.
ഇല്ല,
എല്ലാ ആൾക്കാരും വരാൻ രാത്രി 12 മണി വരെ ഇവിടെ വന്ന ആൾക്കാർ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. അതിന് നാട്ടുകാരെല്ലാം അതിന് സപ്പോർട്ടുമാണ്. അടുത്തുള്ള പ്രദേശത്തെ ആൾക്കാരും അതിന് സപ്പോർട്ടാണ്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരും ഉൾപ്പെടെ വളരെ സന്തോഷത്തിലാണ് പോകുന്നത്.
അത് എപ്പോഴും ശരിയാണ്, 100-ന് 100% ശരിയാണ്. കാര്യം ഇവിടെ അങ്ങനെ ബന്ധം വയ്ക്കാൻ പറ്റത്തില്ല. ഇവിടെ ഉള്ളവരെല്ലാം ഒറ്റക്കെട്ടാണ്. ഏത് സമയത്ത് എപ്പോഴും ഓപ്പണായിട്ട് ഇവിടെ കിടക്കും. ആർക്ക് വന്നാലും ചായ കുടിക്കാം, ചോറ് തിന്നാം, സിഗരറ്റ് മേടിക്കാം, പിന്നെ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ഇവിടെ വന്നാൽ നടക്കും.
ബന്ധുവില്ല, അർത്ഥമല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരിക്കലും ഇല്ല.
ഇല്ല.
365 ദിവസം വർക്കുള്ള സ്ഥലമാണിത്.
ഇവിടെ ബന്ധമൊന്നും നടക്കില്ല. ബന്ധമുണ്ടെങ്കിലും ഇവിടെ ബന്ധുകാർ ഇവിടെ വന്നാണ് ചാപ്പാട് കഴിക്കുന്നത്. ഇവിടെ വന്ന് ചാപ്പാട് കഴിക്കും. ഇവിടെ പോലീസുകാരായിരുന്നാലും ആരായിരുന്നാലും ഇവിടെ വന്നാണ് ചാപ്പാട് കഴിക്കുന്നത്. ഏത് ബന്ധമുണ്ടെങ്കിലും ഇവിടെ ആൾക്കാർ ഇവിടെ വരും. ഇവിടെ ബന്ധമൊന്നുമില്ല, ഒരു ബന്ധവും വരില്ല. അൽഹംദുലില്ലാ, ഇവിടെ നല്ല റാഹത്താണ്. എല്ലാ കടകളും ഓപ്പണാണ് ഏത് സമയത്തും, അടപ്പൊന്നുമില്ല. രാത്രിയൊക്കെ അടയ്ക്കും, പകലെല്ലാം തുറക്കും. ചായ കുടിക്കാനും സിഗരറ്റ് വലിക്കാനും എല്ലാവരും ഇവിടെ തന്നെ വരുന്നത്. ഏത് ഹർത്താൽ കിടന്നാലും ഇവിടെ വന്നാൽ ഇവിടെ ഹർത്താലൊന്നുമില്ല.
ഇവിടെ അങ്ങനെ നല്ലൊരു സ്ഥലമാണ്, പണ്ട് പണ്ടേ അങ്ങനെ ഒരു സ്ഥലമാണ്.
അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഇല്ല.
നടയറയില്ലേ, എവിടെ ഹർത്താലും ബന്ധമൊക്കെ വന്നാലും നടയറ കടകമ്പളങ്ങളൊക്കെ തുറന്ന് എല്ലാവരും പ്രവർത്തിക്കും.
എല്ലാ ജനങ്ങളും ഐക്യതയോടെയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇവിടെ ഉണ്ട്. എല്ലാവരും ഒത്തൊരുമയോടെ നിന്ന് ഈ ഹർത്താൽ ബന്ദ് ഇതിവിടെ വേണ്ട. ഇവിടെ ഉള്ള സാധാരണക്കാർ അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. അവർ ജീവിച്ച് പോട്ടെ. അതാണ് എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാവരും ഒരു കാര്യം വരുമ്പോൾ ഒത്തൊരുമയോടെ നിൽക്കും. ആര് പിന്നെ കടയടപ്പിക്കാൻ വരൂല, വന്നാൽ അവരെ തിരിച്ചു വിടുകയില്ല. അത് യാഥാർത്ഥ്യമാണ്.
കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, BJP എല്ലാം ഉള്ള ഒരു പ്രദേശമാണ്. നിലവിൽ രാത്രി 12 മണിക്ക് വന്നാലും ഇവിടെ സാധനങ്ങൾ വാങ്ങിപ്പോകാം. എല്ലാ ഐറ്റംസിനും വില കുറവാണ്. നല്ല വൃത്തിയുള്ള ഒരു പ്രദേശമാണ്. എല്ലാവർക്കും യഥേഷ്ടം സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാം വന്ന് വാങ്ങിക്കൊണ്ട് പോകാനുള്ള സൗകര്യമുള്ള പ്രദേശമാണ്. മണിക്കൂർ വളർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഗ്രാഫുള്ള ഒരു പ്രദേശമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ പ്രദേശം. 2 ദേശീയ ബാങ്കുകളും 5 ലോക്കൽ ബാങ്കുകളും അടങ്ങിയ ഒരു പ്രദേശമാണ് ഈ നടയറ എന്ന് പറയുന്ന സ്ഥലം. വളരെ വളരെ പ്രസിദ്ധമായ പഴയ ഒരു പുരാതനമായ സ്ഥലം. പുതിയ ജനറേഷൻ വന്ന് പുതിയ രീതിയിലുള്ള കച്ചവടങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ വ്യാപാരമാണ്. ആളുകൾക്കെല്ലാം യഥേഷ്ടം വന്ന് എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊണ്ട് പോകും.
ഈ രാഷ്ട്രീയക്കാരൊന്നും ഒന്നും ചോദിക്കൊന്നുമില്ല.
രാഷ്ട്രീയക്കാരെല്ലാവരും ഇവിടെ ഉണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരെല്ലാവരുമായിട്ട് സഹകരിച്ചു പോകും. കാര്യം ജനങ്ങളും കടക്കാരും എല്ലാം വളരെ ഒത്തൊരുമയുള്ളതുകൊണ്ട് രാഷ്ട്രീയക്കാരുടെ കാര്യങ്ങളൊന്നും ഇവിടെ നടക്കത്തില്ല. നിലവിലെ സ്റ്റാറ്റസ് അനുസരിച്ച് രാഷ്ട്രീയക്കാരെല്ലാവരുമായിട്ട് സഹകരിച്ച് പോകുന്നുണ്ട്. അതുപോലെ രണ്ട് കൂട്ടർക്കും പരാതികളോ വഴക്കോ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുമില്ല.
തീർച്ചയായിട്ടും ശരിയാണ്, 100% ശരിയാണ്. നടയറയിൽ ഒരു സംഘടനയും, അതായത് കോൺഗ്രസിൻ്റെ ആവട്ടെ, LDFൻ്റെ ആവട്ടെ, അല്ലെങ്കിൽ BJPയുടെ ആവട്ടെ, നിലവിൽ ഇതുവരെയും ഹർത്താൽ എന്ന ഒരു സംഭവം നിലവിൽ നടയറയിൽ ഉണ്ടായിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ആരും സംശയവും വേണ്ട.
നിങ്ങൾ ഓട്ടോ ഓടുവന്നു?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഓട്ടോ ഓടും, ഇവിടെ നടയറയിൽ ഇപ്പം നിലവിൽ എങ്ങനെയാണോ അതേ സ്ഥിതിയായിരിക്കും നമ്മളെ ഈ ഹർത്താൽ വന്നാലും അതേ സ്ഥിതി തന്നെ ആയിരിക്കും, അതിലൊരു മാറ്റം ഉണ്ടാവില്ല.
ഹർത്താലിൽ ഓട്ടോ ഓടും, ഒരു കുഴപ്പമില്ല. ആയിരിക്കും.
അത് ഇനി ഏത് സംഘടനയായാലും, നമ്മളിപ്പോൾ കോൺഗ്രസ് ആയാലും അതല്ല LDF ആയാലും BJPയുടെ ഹർത്താലായാൽ പോലും നമ്മളിവിടെ പഴയതുപോലെ തന്നെ ഇപ്പം നിലവിലെങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും.
ഈ ഒരു ദിവസമായിരിക്കും എല്ലാ ദിവസവും.
തീർച്ചയായിട്ടും.
പ്രതിഷേധവും സമരവും ഒക്കെ സ്വാഗതാർഹമാണ്. പൊതുജനത്തിന്റെ ജീവിതത്തെ ബാധിക്കുന്ന എന്ത് വിഷയമുണ്ടായാലും പ്രതികരിക്കണം, പ്രതിഷേധിക്കണം, അതൊക്കെ ആവശ്യമാണ്, സമൂഹത്തിന്റെ ആവശ്യമാണ്. പക്ഷേ ആമസോൺ മഴക്കാടുകളിൽ തീപിടിച്ചാൽ പോലും ഇവിടെ ബന്ധും ഹർത്താലും പ്രഖ്യാപിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അവർക്കെതിരെയാണ് ഈ നാട്ടുകാരുടെ സമരം. ഏതായാലും ഈ നാട്ടുകാരുടെ ഈ ഒരു രീതിയെ, ഈ ഒരു സ്വഭാവത്തെ, കാരണം ഹർത്താലും ബന്ധമൊന്നും അംഗീകരിക്കാതെ ആ ദിവസങ്ങളിൽ പോലും കടകൾ തുറന്ന് പ്രവർത്തിക്കുന്ന ഈ ഒരു രീതിയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. മറുനാടൻ മലയ്ക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണോടൊപ്പം സുജിത്ത് മാരാർ സൈനിങ് ഓഫ്.